ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എന്നും വ്യത്യസ്തമായിട്ടുള്ള ഓരോ റെസിപ്പികൾ കാണിക്കുന്ന ഞാൻ പെട്ടെന്ന് എന്താണ് ടീ എസ്റ്റേറ്റിൻ്റെയൊക്കെ വീഡിയോ കാണിക്കുന്നതെന്നായിരിക്കും അല്ലേ? ഞാൻ ഈയിടെ ഒരു യാത്ര പോയി. അങ്ങനെ വല്ലപ്പോഴും ഒന്ന് യാത്ര പോകുമ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു പതിവാണല്ലോ. ഈയിടെ ഞാൻ thekkady-യിലോട്ട് പോയി. കാരണം ഞാൻ എന്നെ വളരെ അറിയാവുന്നവർക്കറിയാം, എൻ്റെ അറുപതാമത്തെ ബർത്ത്ഡേക്ക് എൻ്റെ സഹോദരങ്ങളും എൻ്റെ മോളും എൻ്റെ ഭർത്താവും എല്ലാം കൂടെ ഒരു ഗിഫ്റ്റ് തന്നു, എവിടെയെങ്കിലും ഒരു റിസോർട്ടിൽ പോയി അടിച്ചു പൊളിക്കാനായിട്ട്. അങ്ങനെ thekkady പോകുന്നതിൻ്റെ ഒരുക്കങ്ങൾ തൊട്ടുള്ള വീഡിയോ ആണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ഒരു ഇച്ചിരി ലെങ്ത് കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങൾ സ്പീഡിലിട്ട് താല്പര്യമുള്ളവർ കണ്ടോണേ. സാധാരണ ഞാൻ എപ്പോൾ കാണിച്ചു കഴിഞ്ഞാലും പാക്കിങ് തൊട്ടുള്ളതാണ് ഞാൻ കാണിക്കുന്നത് അല്ലേ. ഇപ്പം തുണികളൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഈ ഒരു ബാഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു നാല് പാർട്ടായിട്ട് എല്ലാം നമുക്ക് വ്യത്യാസമായിട്ട് വെക്കാം. പക്ഷേ എല്ലാം കൂടെ മടക്കിയാൽ ചെറിയൊരു സ്യൂട്ട് കേസ് പോലെ ഇരിക്കും. ഞാൻ അത് ആമസോണിൽ നിന്ന് മേടിച്ചാണ്. പിന്നെ എവിടെ പോയാലും ഞാൻ എൻ്റേതായിട്ടുള്ള രണ്ട് ടവലും കൊണ്ടുപോകും, ഒരു വലുതും ഒരു ചെറുതും. ഒരു ഹാൻഡ് ബാഗും വേറെ ഒരു ബാഗും എടുക്കാറുണ്ട്. അപ്പോൾ ആ ചെറിയ ബാഗിൽ രണ്ട് ഫോണും ഇട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങളും, ഒരു ചെറിയ ലിപ്സ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കും. പിന്നെ ടിഷ്യൂ എപ്പോഴും വേണ്ടതല്ലേ, കൊച്ചൊരു കണ്ണാടി, ഒരു ലിപ് ബാം, അതൊക്കെയാണ് ഈ ചെറിയ പേഴ്സിലും കാണും, വലിയ പേഴ്സിലും കാണും. പിന്നെ കുറച്ച് വെറ്റ് ടിഷ്യൂ, പിന്നെ കൊച്ചൊരു കുട, സ്പെയർ ഒരു കണ്ണാടി, പിന്നെ രണ്ട് ചാർജറുകൾ, പിന്നെ എൻ്റെ ടാബ് ഏറ്റവും നടുക്കായിട്ട് വെച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചാർജറും കൂടെ, രണ്ട് ഫോണിൻ്റെയും ചാർജർ, പിന്നെ അത്യാവശ്യമുള്ള കുറച്ച് മെഡിസിൻസ്, എന്തെങ്കിലും അത്യാവശ്യം വന്നാലോ എന്നോർത്ത് കരുതുന്നതാണ്. പിന്നെ രണ്ട് ഹെഡ് റെസ്റ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, പിന്നെ പിന്നെ തണുപ്പുണ്ടെങ്കിലോ എന്ന് ഓർത്തിട്ട് സ്വെറ്റർ, ഷോള് അങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അതുമെടുത്ത് ഇപ്പം ദേഹം എല്ലാം പോകാനായിട്ട് എല്ലാ ബാഗുകളും എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പെട്ടികളുടെയൊക്കെ ലോഡിങ് തൊഴിലാളി എൻ്റെ മോളാണ്. ഞാൻ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അവിടെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തോ, എല്ലാ ഡോറും കറക്റ്റായിട്ട് അടച്ചിട്ടുണ്ടോ, ലൈറ്റ് ഇടേണ്ടതൊക്കെ ഇട്ടിട്ടുണ്ടോ, അതൊക്കെ ചെക്ക് ചെയ്യുന്ന തിരക്കിലാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ഏഴര ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് തിരിച്ചു, അതായത് ട്രിവാൻഡ്രത്തുനിന്ന്. ഇപ്പം നമ്മൾ ശബരിമല റൂട്ടിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ ഒരു റൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ നിറയെ മരങ്ങൾ അപ്പുറം ഇപ്പുറം ഉള്ള ആ ഒരു റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമല്ലേ. ഞങ്ങൾ മൂന്ന് പേരും ഈ വണ്ടിയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം അങ്ങനെ വർത്താനം പറയാറില്ല, വല്ലപ്പോഴും വർത്താനം പറയാറുള്ളൂ. ഇപ്പം ദേ കണ്ടപ്പോൾ കാണുമ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക്, ഇടുക്കി ഡിസ്ട്രിക്റ്റ് കയറിയിട്ടുണ്ട്. മുഴുവൻ തേയിലത്തോട്ടങ്ങളും നല്ല നല്ല മലനിരകളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ശേലാണ്. ക്ലൈമറ്റും പെരിയ മാറി തുടങ്ങും. പക്ഷേ വിചാരിച്ചത്ര തണുപ്പൊന്നുമില്ലായിരുന്നു. വുളൻ ക്ലോത്ത്സ് ഒന്നും ഉപയോഗിക്കേണ്ടി വന്നൊന്നുമില്ല. ഞങ്ങൾ മൂന്ന് പേരും ഒരുപോലെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഈ യാത്രയും പിന്നെ ആ ഒരു തണുപ്പുമാണ്. അധികം സംസാരിച്ചൊന്നുമില്ലെങ്കിലും നല്ല നല്ല ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ മാറി മാറിയിട്ട് അധികം സംസാരമില്ലാതെ ആ ഒരു ഡ്രൈവ് എൻജോയ് ചെയ്യുക. പിന്നെ ഞങ്ങൾ വളരെ പെതിയെയാണ് ഇപ്രാവശ്യം പോയത്. മറ്റേത് പെട്ടെന്നൊരു അഞ്ച് മണിക്കൂർ കൊണ്ടൊക്കെ അങ്ങ് എത്തുന്നതാണ്, നാലര അഞ്ച് മണിക്കൂർ. പക്ഷേ ഈ പ്രാവശ്യം വളരെ സ്ലോ ആയിട്ട് പോയതുകൊണ്ട് തന്നെ ഒരു ആറ് ആറര മണിക്കൂർ എടുത്തിട്ടാണ് ഞങ്ങൾ അങ്ങെത്തിയത്. പോകുന്ന വഴിക്ക് ഒരുപാട് ടീ എസ്റ്റേറ്റുകളാണ്, നിങ്ങൾക്കറിയാലോ ആ ഒരു സൈഡ് മുഴുവൻ. ഇത് എ വി ടിയുടെ ടീ എസ്റ്റേറ്റാണ്. അതാണ് ഏറ്റവും കാണാൻ ഭംഗി കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാമോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോഴത്തേക്ക് അവിടെ ഇറങ്ങി നിന്ന് ഇതിൻ്റെയൊക്കെ വീഡിയോ എടുത്തായിരുന്നു.
ഈ റിസോർട്ടിൽ ചെന്നിട്ടാണെന്നുണ്ടെങ്കിലും അവിടെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഹോട്ടലിലുള്ള പരിപാടികളല്ലാതെ ബാംബു റാഫ്റ്റിങ്ങും മറ്റേ ട്രൈബൽ ഡാൻസ്, പിന്നെ ടീ ഫാക്ടറി വിസിറ്റ്, ട്രെക്കിംഗ്, അങ്ങനെ ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിനൊന്നും പോയില്ലേ. ഞങ്ങൾ ഈ റിസോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആകെയുള്ള ഒരു പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, പിന്നെ ലഞ്ച് കഴിക്കില്ല. പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് വൈ ഈവനിങ് സ്നാക്സും ചായയും ഒക്കെ ഉണ്ട്. ഒന്നിൽ അത് പോയി കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഞങ്ങൾ റൂമിലോട്ട് വരുത്തും. പിന്നെ റൂമിൽ നിന്നുള്ള വ്യൂ ആസ്വദിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക, മഴ ആസ്വദിക്കുക, അതാണ് പ്രധാന പരിപാടി. അങ്ങനെ അവസാനം നമ്മളുടെ mountain court yard എന്നുള്ള ആ ഒരു thekkady യിലെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ റിസപ്ഷനാണിത്. ഓണം അങ്ങോട്ട് കഴിഞ്ഞതല്ലേ ഉള്ളായിരുന്നു. ഏഴാം തീയതിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോൾ വലിയ ഒരു അത്തപ്പൂക്കളം, ഒരെണ്ണം ഒരു വലിയ അത്തപ്പൂക്കളം, ചെറുത് മൗണ്ടൻ കോർട്ട്യാർഡിൻ്റെ ആ ഒരു ലോഗോ തന്നെ വെച്ചിട്ട് ഒരു ചെറിയൊരു അത്തപ്പൂക്കളവും ഉണ്ടായിരുന്നു. സേവി പതിയെ കാറൊക്കെ പാർക്ക് ചെയ്ത് വന്നപ്പോഴേക്കും നമ്മളുടെ പെട്ടിയെല്ലാം ബോയ്സ് എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി. തനു റിസപ്ഷനിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന റൂമിലോട്ട് നമ്മൾ കയറി. നല്ല നീറ്റായിട്ടുള്ള റൂമാണ് കേട്ടോ, നല്ല അത്യാവശ്യം സ്പേഷ്യസുമാണ്. പിന്നെ ഞങ്ങൾ ഇത് ഈ റൂം തന്നെ സെലക്ട് ചെയ്തതിന് കാരണം വേറെ youtube ഇൽ ആരോ ഒരു റിവ്യൂ ഇട്ടിരുന്നു ഈ റൂമിൽ നിന്നാണ് ഏറ്റവും നല്ല വ്യൂ എന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മൗണ്ടൻ ഒരു ഇച്ചിരി ദൂരെ കാണുന്നതാണ് ഞങ്ങൾക്ക് താല്പര്യം. അല്ലാതെ തൊട്ടടുത്ത് മരങ്ങളായാൽ അതും വേറൊരു ഭംഗിയാണ്. പക്ഷേ എന്നാലും ദൂരെ ഇങ്ങനെ ആ ഒരു മലനിരകൾ കാണുമ്പോഴാണ് മഴയൊക്കെ കാണാൻ കുറച്ചുകൂടി ഒരു ഭംഗി. ഇത് ഞങ്ങളുടെ ആ റൂമിൻ്റെ സിറ്റ് ഔട്ടാണ്. ഒരു ടേബിളും ഉണ്ട്, രണ്ട് ബെഞ്ചും ഉണ്ട്. ഞങ്ങൾ എപ്പോഴും ഇവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. പുറത്തോട്ട് നോക്കിയിരുന്ന് കാപ്പി കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. മൂന്നാല് പ്രാവശ്യം ഞങ്ങൾക്ക് മഴയും കാണാൻ പറ്റി. നല്ല മഴ പെയ്തായിരുന്നു. അപ്പോൾ ഓടി ഇറങ്ങി പുറത്ത് വരും. അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ ഉള്ളൂ, ലഞ്ച് കഴിച്ചില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കൊരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു, പിന്നെ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. അത് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഷെയർ ചെയ്തു. പിന്നെ ഒരു ഐസ് ടീയും. പിന്നെ രാത്രിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ വളരെ ലേറ്റായിട്ട് എഴുന്നേറ്റ് ബുഫേ ബ്രേക്ക്ഫാസ്റ്റിന് പോയി. ആ ബുഫേ ബ്രേക്ക്ഫാസ്റ്റും കൂടെ നമ്മുടെ ഈ റൂമിൻ്റെ റെൻറ്റിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡഡ് ആണ്. ഫോറിനേഴ്സ് ആയാലും നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരായാലും നോർത്ത് ഇന്ത്യൻസ് ആയാലും ആര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പല രീതിയിലുള്ള ഫുഡാണ് അവർ ബ്രേക്ക്ഫാസ്റ്റിന് ബുഫേ ആയതുകൊണ്ട് അറേഞ്ച് ചെയ്യുന്നത്. ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളേ. ഒരാൾ ഇഡ്ഡലി, സാമ്പാർ, ചട്നി, വട ഒക്കെ കൂടി എടുത്തു. ഒരാൾ പൂരിയും അതിൻ്റെ ബാജിയും കൂടി എടുത്തു. പിന്നെ അത് കൂടാതെ ജ്യൂസ് ഉണ്ട്, മിൽക്ക് ഷേക്ക് ഉണ്ട്, പിന്നെ ബനാന കേക്ക്, മഫിനൊക്കെ ഉണ്ട്. അതെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്തു. പിന്നെ ഒരാളെടുത്തത് ഇടിയപ്പവും ടൊമാറ്റോ സ്റ്റൂമായിരുന്നു. എനിക്ക് അവിടെ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ടൊമാറ്റോ സ്റ്റൂ ആയിരുന്നു. അതിൻ്റെ റെസിപ്പി എനിക്ക് ആ ഷെഫ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ദിവസം അത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. എല്ലാം ഒരു ദിവസത്തേത് മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളേ. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോഴേക്കും സ്നാക്കിൻ്റെ ടൈം ഉണ്ടായിരുന്നു. അതിന് പുറത്ത് നമ്മൾ പോകണം. എല്ലാ റൂമിൽ നിന്നും കോട്ടേജിൽ നിന്നും ഉള്ളവരൊക്കെ ഒരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ വരും സ്നാക്സ് കഴിക്കാൻ ആവശ്യമുള്ളവർ, ചായയുമൊക്കെ. പിന്നെ നമ്മുടെ റൂമിൽ തന്നെ കെറ്റിലുമൊക്കെ ഉണ്ട്. പിന്നെ ഒരാൾ വന്ന് ഇതുപോലെ ഒരു ഒരു സ്റ്റൈലിലൊക്കെ ചായ ഇടുന്നുണ്ടായിരുന്നു. അതുമൊക്കെ വീഡിയോ എടുത്ത് എനിക്ക് അവിടുത്തെ ഹരീഷ് എന്ന് പറഞ്ഞ ആളാണ് എനിക്ക് അയച്ചു തന്നത് കേട്ടോ. ഇത് ഞാനെടുത്ത വീഡിയോ അല്ല, എനിക്ക് ഹരീഷ് അയച്ചു തന്നതാണ്. അപ്പോൾ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും കുക്കിങ്ങിൻ്റെ ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. അവിടുത്തെ ഷെഫ് തന്നെ ഓരോ ദിവസവും ഓരോന്ന് കാണിക്കും. അന്ന് കാണിച്ചു തന്നത് മത്തങ്ങ മെഴുക്ക് പുരട്ടിയും ചിക്കൻ മപ്പാസുമായിരുന്നു. രണ്ടും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് ഈ ടൊമാറ്റോ സ്റ്റ്യൂവിൻ്റെ റെസിപ്പി തന്നത് അമൽ രാജ് എന്നാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആ പേരെല്ലാം എഴുതി സേവ് ചെയ്തിരുന്നു. അത് ഞാൻ ചാറ്റെല്ലാം ഡിലീറ്റ് ചെയ്ത കൂട്ടത്തിൽ ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ആ കൂട്ടത്തിൽ പേരും പോയി, സോറി കേട്ടോ. ഞാൻ മത്തങ്ങ മെഴുക്ക് പുരട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അവിടെ വേറെ ഒരു കപ്പിളുണ്ടായിരുന്നു, ന്യൂലി മാരീഡ് കപ്പിളുണ്ടായിരുന്നു. അപ്പം ആ മോക്ക് ചെയ്യണമെന്ന് ചോദിച്ചപ്പം ആ മോളും അടുത്ത ഡിഷ് ചിക്കൻ മപ്പാസ് ആ കുട്ടി ചെയ്യാനായിട്ട് വന്നു. ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസും നല്ല കുറച്ച് ഓർമ്മകളുമായിരുന്നു കേട്ടോ.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರ ಕರ ಪಿನಾಕ ಸುಂದರ ಕರ ಪಿನಾಕ.
ഈ ഡാൻസ് ചെയ്യുന്ന മോളെ പറ്റി ഒരു വലിയൊരു കാര്യമുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വർഷം ബ്ലാങ്കറ്റ് ഡേയ്സ് എന്ന് പറഞ്ഞ thekkady തന്നെ ഒരു റിസോർട്ടിൽ പോയിരുന്നു. അവിടെ ഡാൻസ് ചെയ്ത ആ സെയിം മോളാണ്. അപ്പോൾ എനിക്ക് മുഖപരിചയം കണ്ട് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞപ്പം ആ മോള് പറഞ്ഞു, കഴിഞ്ഞ വർഷം ആ ഒരു സമയത്ത് ഞാൻ ബ്ലാങ്കറ്റ് ഡേയ്സിലുണ്ടായിരുന്നു, ഡാൻസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. നയൻത്തിൽ പഠിക്കുന്ന കുട്ടിയായിട്ടോ, കൊച്ചു കുട്ടിയത്. പിന്നെ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വെയിലൊക്കെ പോയപ്പോൾ ഞങ്ങൾ ഇതുവഴി ഒന്ന് ഇറങ്ങി നടന്നു. അവിടുത്തെ പൂളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അതുവരെ ഞങ്ങൾ പൂള് കണ്ടില്ലായിരുന്നു. ഒരിച്ചിരി നല്ല ദൂരമുണ്ട് കേട്ടോ. ഇത് വലിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ നല്ല രസമാണ്, സമാധാനമായിട്ട് ഒരുപാട് കിളികളുടെ ശബ്ദവും ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എന്നെ വളരെ അറിയാവുന്നവർക്കറിയാം, ഞാൻ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഞാനും മോളും കൂടെ സ്വിമ്മിങ് പഠിക്കാൻ പോയായിരുന്നു. അപ്പം ആ പഠിച്ചതിൽ പിന്നെ ഞങ്ങൾ പൂളിലോട്ട് പോയിട്ടേയില്ല. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പൂളുള്ള ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് സ്വിമ്മിങ് എല്ലാം മറന്നുപോയോ ഇല്ലയോ എന്ന് ഒരു നല്ല ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കുകയും കൂടെ വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് സ്വിമ്മിംഗ് പൂളിൽ പോയതിൻ്റെ മെയിൻ ഉദ്ദേശം. പിന്നെ ഒരു എല്ലാ ദിവസവും അവിടെ ബോൺഫയർ ഉള്ളതാണ് മഴയില്ലെങ്കിൽ. പക്ഷേ മഴ ഉണ്ടായിരുന്ന കാരണം ബോൺഫയറിന് മാത്രം പങ്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നല്ല നാല് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് നമ്മുടെ പഴയ ജീവിതത്തിലോട്ടുള്ള തിരിച്ചുവരവ്. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു യാത്ര നമ്മുടെ ജീവിതത്തിന് പുതിയൊരു ഉണർവ് കിട്ടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ചും ഇതുപോലെ നിറയെ പച്ചപ്പുള്ള ഒരു സ്ഥലത്തോട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ എൻജോയ് ചെയ്ത് കാണുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സോറി, ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് നിങ്ങളുമായിട്ടങ്ങ് പങ്കുവെച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.